ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും once again hello gamers, welcome back. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. പിന്നെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ടിപ്സ് കൂടെ പറഞ്ഞു തരാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വാൻഡേക്കിൻ്റെ കാർഡ് എടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വാൻഡേക്കിൻ്റെ കാർഡ് എടുത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഞാൻ സോറിയാണ് പറയുന്നത്, ഈ ഒരു വീഡിയോ നേരത്തെ ഇടേണ്ടതായിരുന്നു. ഇനിയും വാൻഡേക്കിൻ്റെ കാർഡ് എടുക്കാൻ ഇഷ്ടംപോലെ പേര് കാണും, അപ്പോൾ അവർ ശ്രദ്ധിച്ചാൽ മതി. വാൻഡേക്കിൻ്റെ കാർഡ് എടുത്തതെന്ന് പറഞ്ഞാൽ വലിയ അപരാധമായെന്നല്ല, പക്ഷേ എടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചാൽ നല്ലതാണ്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ടിപ്പും, പിന്നെ നമ്മൾ ഇനി മറ്റേ യൂറോയിൽ തന്നെ വേറെ ഫ്രീ കാർഡ് സെക്ഷൻ കിട്ടുന്നുണ്ട്, നമ്മളെ പെഡ്രിയുടെയൊക്കെ കാർഡ്. അപ്പം ആ ഒരു സെക്ഷനിലൂടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല നല്ല കാർഡുകൾ കിട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് തന്നെ വാൻഡേക്കിൻ്റെ സെക്ഷനിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു സെക്ഷൻ നോക്കാം. അപ്പോൾ നോക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ചാനൽ ഇപ്പം മൊത്തത്തിൽ ഡൗൺ ആണ്, നിങ്ങൾക്കറിയാമല്ലോ. ഈ ഒരു ചാനൽ ഇപ്പോൾ യൂറോ കോപ്പ മാച്ചസൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാവരും മാച്ചസിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നമ്മളെ ചാനലിലോട്ട് ആരും ഒരു അറ്റൻഷൻ തരുന്നില്ല. സോ എല്ലാവരും ഒരു 8 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ്, അങ്ങേയറ്റം പോയാൽ 10 മിനിറ്റ് ഇതെനിക്ക് വേണ്ടിയിട്ട് ഒന്ന് തരണം ഡെയിലി. അപ്പോൾ എല്ലാവരും പഴയ പോലെ വീഡിയോസൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്യുക. വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് FC mobile കളിക്കുന്നവർക്ക്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുക. പിന്നെ മൈൻക്രാഫ്റ്റ് മറ്റ് ഗെയിംസ് കണ്ടൻറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലിലോട്ട് പോകാവുന്നതാണ്. കിടിലൻ മൈൻക്രാഫ്റ്റ് എപ്പിസോഡ്സ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ഒന്ന് പോയി കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ FC മൊബൈലിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ആ ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ ഏകദേശം 100-150 പ്ലസ് മെമ്പേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് back to the content വരാം. ബാക്ക് ടു the content നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചൂസ് ഓൾറെഡി 3 ചൂസ് ചെയ്യായിരുന്നു. മൂന്നെണ്ണം ചൂസ് ചെയ്തവർ കാണും. ചൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി അറിയാമല്ലോ, ഇനി നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഒന്ന് ജർമ്മൻ പ്ലെയറായിട്ടുള്ള ഈ നമ്മളെ ഹാവർട്ടസിൻ്റെ കാർഡും, പിന്നെ എടുക്കേണ്ടത് പോർച്ചുഗൽ പ്ലെയറിൻ്റെ കാര്യം കുറച്ച് കഷ്ടിയാണ്. പോർച്ചുഗൽ ഓൾറെഡി നമുക്ക് വേണമെങ്കിൽ നോക്കാം. പിന്നെ നമുക്ക് ഒന്ന് നമ്മളെ നെതർലാൻഡും, പിന്നൊന്ന് നിങ്ങൾക്കൊരു ഇവൻ ഫ്രാൻസ് അല്ലേ, സോറി ക്രൊയേഷ്യ ഒന്നും ഇനി നോക്കിയേ വേണ്ട. നമുക്ക് നെതർലാൻഡ് നോക്കാം. നെതർലാൻഡിൻ്റെ ഈ ഒരു കാർഡ് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിലൊരു ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ തന്നെ, നമുക്ക് പ്ലേയേഴ്സ് വിൻ ചെയ്യുന്നതനുസരിച്ച് കാർഡിൻ്റെ OVR അപ്പാവുന്നതാണ്. പ്രീ ക്വാർട്ടറും ക്വാർട്ടറൊക്കെ കയറുന്നതനുസരിച്ച്. അപ്പോൾ ക്വാർട്ടറിൽ കയറിയതിൻ്റെ ജർമ്മൻ കയറിയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് 97-ൽ. തൊട്ടിപ്പുറത്ത് വരുമ്പോൾ ഇവിടാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റു നോക്കുന്നത്. സോ ഇവിടെ പെഡ്രിയുടെ കാർഡും അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു ജർമ്മനിയുടെ ഈ ഒരു പുള്ളിക്കാരൻ്റെ കാർഡും, പിന്നെ അതല്ലാത്ത പക്ഷം നിങ്ങൾ ബെൽജിയത്തിൻ്റെ കാർഡ് നോക്കാം. പോർച്ചുഗലിലെ പെഡ്രോ നീട്ടോ, ഈ പുള്ളിയുടെ കാർഡും വേണമെങ്കിൽ നോക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. നെതർലാൻഡും നോക്കാവുന്നതാണ്. ബാക്കിയുള്ളത് വിട്ടേരെ. ഇറ്റലി പുറത്തായെന്നല്ലേ തോന്നുന്നു, ഇറ്റലി പുറത്തായിട്ടുണ്ട്. തുർക്കി ഉണ്ട്, തുർക്കി വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതിനകത്ത് ഇറ്റലി ഉള്ളതെന്ന് തോന്നുന്നു പുറത്തായത്. സോ എന്തായാലും ജർമ്മൻ സ്പെയിൻ മാച്ചിന് ശേഷം നമുക്ക് പറയാം ആർക്ക് പോയിൻറ്റ് OVR കൂടുമെന്ന്. സ്പെയിൻ എന്നാൽ പെഡ്രിയുടെ കാർഡിനും കൂടും, അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം ഇപ്പുറത്തെ കാർഡിന് കൂടും. ഇതെല്ലാം നോൺ ട്രേഡബിൾ കാർഡാണ്. സോ അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊന്നും പറയാനില്ല, നിങ്ങൾക്ക് നല്ല കാർഡ് കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൽ സെമി ഫൈനലിൽ വരുന്ന രണ്ട് ടീമുകളെ പ്ലേയേഴ്സായിട്ട് ഇനി സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ലിസ്റ്റ് വരുന്നുണ്ട്. അത് നമുക്ക് ജൂലൈ 14-നാണ് വരാൻ, സോറി ജൂലൈ 8-നാണ് വരാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ബാക്കി നോക്കാം. അപ്പം നിങ്ങൾ ഇത്രയും ഇതിൽ ആരെയൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു കാര്യത്തിനുമില്ല. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പോകേണ്ടത് നമ്മളെ വാൻഡേക്കിൻ്റെ സെക്ഷനിലോട്ടാണ്. വാൻഡേക്കിൻ്റെ സെക്ഷനിൽ പോവുകയാണെങ്കിൽ വീക്ക് 1, വീക്ക് 2, വീക്ക് 3 എല്ലാത്തിലും നമ്മളെ ആ ഒരു വിൻ്റർ വൈറ്റ് കാർഡ് ഉണ്ടായിരുന്ന കണക്കത്തൊരു ഇവൻറ്റ് ജസ്റ്റ് ഇവിടെ സ്പിൻ ചെയ്യുക, 100 ടോക്കൺ വെച്ച് സ്പിൻ ചെയ്യുക. ഇവിടുന്ന് ഓരോ റിവാർഡുകൾ കിട്ടും. ഇവിടെ ഏറ്റവും ലാസ്റ്റ് 97 96 റാൻഡം കാർഡ്, പിന്നെ നമ്മളെ റാങ്കപ്പ് കാർഡ്, ജമ്മ്, കോയിനൊക്കെയാണ് കിട്ടുന്നത്. അതനുസരിച്ച് ഇവിടുത്തെ ക്വസ്റ്റ് കംപ്ലീറ്റ് ആവും, അതിൽ നിന്ന് നമുക്ക് ടോക്കൺ കിട്ടും. പിന്നെ ആ ടോക്കണിൽ 100 എണ്ണം ഉണ്ടെങ്കിൽ ഇവിടെ സ്പിൻ ചെയ്യാവുന്നതാണ്. 80 തൊട്ട് 99 വരെയുള്ള റാൻഡം പിക്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആരെങ്കിലും കിട്ടും. ആരെങ്കിലും കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ടാണ്. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചൂസ് റിവാർഡിൽ 3 വീക്കിലും ഉള്ള ഒരു റിവാർഡ് എന്ന് പറഞ്ഞാൽ വാൻഡേക്കിൻ്റെ കാർഡും പിന്നെ 95 99-ൻ്റെ റാൻഡം പിക്കുമാണ്. സോ ഇതിൽ വാൻഡൈക്ക് എടുത്തവരോട് എനിക്ക് പറയാൻ, വാൻഡൈക്ക് എടുക്കാത്തവർ ഇനി വാൻഡേക്കിനെ എടുക്കണോ ഇതിനെ എടുക്കണോ സംശയത്തിരിക്കുന്ന കുറേ പേരാണ്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളതിൽ നല്ലൊരു CB കാർഡുണ്ട്, അതായത് നല്ലൊരു കാർഡ്, ഐക്കൺസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു CB പ്ലെയറെ കാർഡ്, സെൻറ്റർ ബാക്ക് പ്ലെയറെ കാർഡുണ്ടെങ്കിൽ, ഇത് അടുപ്പിച്ച് തന്നെ സ്പെക്കുള്ള കാർഡാണെങ്കിൽ, ഇതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ആകെ ഉള്ളത് ഫിസിക്കലും ഡിഫെൻഡിങ്ങും ആണ്. ഓക്കെ വാവ് എന്നൊക്കെ പറയാനുള്ളത്. പക്ഷേ ബാക്കി പാസിങ്ങും ഷൂട്ടും അത്ര അങ്ങോട്ട് ശരിയല്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് അത്ര നല്ലൊരു കാർഡെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളെ നല്ലൊരു വാൻഡേക്കിൻ്റെ കാർഡ്, ടോട്ട്സ്, you tots കാർഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു കാർഡ് ഫ്രീ കിട്ടുന്നത് എടുക്കേണ്ടതേ ഞാൻ പറയൂ. കാരണം ഇത് ട്രേഡബിൾ കാർഡാണ്, എടുത്തു കഴിഞ്ഞാൽ കൈ വെച്ചേക്കാനേ പറ്റൂ, കയ്യിലിരുന്ന് പോകത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് കോയിന് വേണ്ടിയിട്ട് പോലും സ്പിൻ ചെയ്യാൻ പറ്റത്തില്ല. എക്സ്ചേഞ്ചിന് മാത്രം ഉപയോഗിക്കുക, അതും നോൺ ട്രേഡബിൾ എക്സ്ചേഞ്ച് വന്നാൽ മാത്രം. അല്ലെങ്കിൽ വാൻഡേക്കിൻ്റെ കാർഡ് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ ഇത് എടുക്കത്തില്ല, എനിക്കറിയാം, എടുക്കാൻ നോക്കിയേ വേണ്ട. പക്ഷേ ഞാൻ പറയുന്ന ഈ ഒരു സെക്ഷനാണ്. കാരണം 95 99 സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് കാർഡ് എടുത്താലും എല്ലാം ട്രേഡബിളാണ്. നിങ്ങൾക്ക് 97 98 കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ കോയിൻ ഏൺ ചെയ്യാൻ പറ്റിയ ഒരു കാർഡ് സെയിൽ ചെയ്ത്. ഇപ്പോൾ ഞാൻ ബെർണാഡോ സിൽവയുടെ കാർഡ് നോക്കുകയാണെങ്കിൽ കണ്ടാ പർച്ചേസ് ക്വാണ്ടിറ്റി ഏകദേശം 8 9 ഉണ്ട്, സെയിൽ ക്വാണ്ടിറ്റി ഇല്ല. കാർഡുണ്ടായിരുന്നെങ്കിൽ കാർഡ് മേടിക്കാൻ ഓൾറെഡി ആൾക്കാർ ക്യൂ ആണ്. ഓക്കെ, ഈ ഒരു കാർഡിന് ഇനിയും റേറ്റ് ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്, അതും കൂടെ നമ്മളൊന്ന് ആലോചിക്കുക. അതേപോലെ നമുക്കിതിൻ്റെ ടോപ്പ് നിൽക്കുന്ന കാർഡ് നോക്കാം. ടോപ്പ് നിൽക്കുന്ന ഗിലിറ്റിൻ്റെ കാർഡ് നോക്കുകയാണെങ്കിൽ 500 മില്യൺ, 500 മില്യൺ ആണ്ടൊക്കെയാണ്. അതിലൊരു സെയിൽ ക്വാണ്ടിറ്റി ഉള്ളത്, അത് 600-ന് ഇട്ടേക്കുന്നതാണ്. നിങ്ങൾക്ക് 500 മില്യൺ മതിയെങ്കിൽ ഈ ഒരു കാർഡ് ഇതിൽ നിന്ന് സ്പിൻ ചെയ്ത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും കോയിന് സെല്ല് ചെയ്യാം. വേണ്ടാത്ത പക്ഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്ക്വാഡിൽ തന്നെ വയ്ക്കാം. വേണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ആരും സെല്ല് ചെയ്യാൻ നിൽക്കത്തില്ല. എന്നാലും ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ സ്ക്വാഡിൽ വയ്ക്കാം, നമുക്ക് ആ ഒരു കാർഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സെല്ല് ചെയ്യാം. അപ്പുറത്ത് വാൻഡേക്കിൻ്റെ അടുത്ത ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, സെല്ല് ചെയ്യാനും പറ്റത്തില്ല, വിൽക്കാനും പറ്റത്തില്ല. സ്ക്വാഡിൽ വയ്ക്കാൻ ഇഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ പെട്ടു. ഇതേ വാൻഡേക്കിൻ്റെ കാർഡ് തന്നെ ഈ റാൻഡം പിക്കിലും ഉണ്ട്. സോ ഇത് കിട്ടിയിട്ട് നിങ്ങൾക്ക് വാൻഡേക്കിനെ വേണ്ടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിൽക്കാം, കോയിൻ കിട്ടും. 1.33 മില്യണൊക്കെ കിട്ടും. ഡിജോങ്, അങ്ങനെ കുറേ കാർഡുകളുണ്ട്. ഇവർ മാത്രമല്ല കിട്ടുന്നത്, 95 തൊട്ട് 99 വരെയാണ്. അപ്പോൾ 95-ൻ്റെ ഒരു കാർഡ് ഇപ്പോഴത്തെ യൂറോ മാർക്കറ്റിൻ്റെ രീതി വെച്ചിട്ട് യൂറോ കാർഡിന് എങ്ങനെ ആയാലും നിങ്ങൾക്കൊരു 30 മില്യൺ 40 മില്യൺ മേളിൽ കിട്ടും. ഇപ്പോഴത്തെ നമ്മളെ ഗെയിമിൻ്റെ അവസ്ഥ വെച്ചിട്ട് അറിയാമല്ലോ, കോയിൻ കിട്ടാനാണ് ഏറ്റവും പാട്. കോയിൻ ഒട്ടും കിട്ടുന്നില്ല. കാരണം തരുന്നത് മൊത്തം നോൺ ട്രേഡബിൾ പ്ലേയേഴ്സ്, ഇരിക്കുന്നത് മൊത്തം നോൺ ട്രേഡബിൾ പ്ലേയേഴ്സ്, മൊത്തത്തിൽ നോൺ ട്രേഡബിൾ ആണ്. ട്രേഡ് ചെയ്താലേ കോയിൻ കിട്ടത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ, ഇനി ചൂസ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചൂസ് ചെയ്താൽ കൊള്ളാം. നല്ലൊരു ഐഡിയ ആയിരിക്കും. നോക്കിയും കണ്ടും ചൂസ് ചെയ്താൽ നല്ല രീതിക്ക് കോയിൻ കിട്ടുന്നതാണ്. ഈ ഇവന്മാർ ഇനിയും ഫ്രീ റിവാർഡ്സ് ഇങ്ങനെ തരുന്നത് റാൻഡം പിക്കിനെ നമുക്ക് ട്രേഡബിൾ കാർഡ് തരൂ. ഇതിലുള്ള എല്ലാ കാർഡും ട്രേഡബിൾ കാർഡാണ്. അപ്പുറത്തുള്ള എല്ലാ കാർഡും നോൺ ട്രേഡബിൾ കാർഡാണ്. സോറി, അപ്പുറത്തുള്ള എല്ലാ കാർഡും അല്ല, അപ്പുറത്തുള്ള ഒറ്റ കാർഡേ ഉള്ളൂ. ആ കാർഡ് നോൺ ട്രേഡബിൾ ആണ്, എക്സ്ചേഞ്ച് ചെയ്യാൻ മാത്രമേ പറ്റൂ. സോ ചിന്തിക്കുക, ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു സെക്ഷനിൽ പറയാനുള്ളത്. പിന്നെ കോപ്പയുടെ ഞാൻ ഗൈഡ് പോലും ഇട്ടിട്ടില്ലായിരുന്നു. കാരണം കോപ്പയ്ക്ക് ഗൈഡിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം കോപ്പ അത്ര സൂപ്പർ ഇവൻറ്റോ അതേപോലെ അത്ര വലിയ പാടുള്ള ഇവൻറ്റോ അല്ല. എല്ലാവർക്കും ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ഇവൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഗൈഡൊന്നും ഇടാഞ്ഞത്. ഇനി മാർക്കറ്റ് ടിപ്സ് പറഞ്ഞു തരാനാണ് ഞാൻ അടുത്ത് നമുക്ക് മാർക്കറ്റിലോട്ട് പോവാം. ഇനി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കോയിൻ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നെങ്കിൽ, നല്ലൊരു കാർഡ് എടുക്കാൻ നോക്കുന്നെങ്കിൽ UCL നമ്മളെ ഫൈനൽസിന് വന്ന കാർഡുണ്ടല്ലോ, നമ്മളെ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിൻ്റെ, അത് നോക്കാം. പിന്നെ ഇനി നിങ്ങൾ കൂടുതൽ നോക്കേണ്ട കോൺസെൻട്രേറ്റ് ചെയ്യുക ഒന്ന് യൂറോ, പിന്നെ ഒന്ന് കോപ്പ, പിന്നെ ഐക്കൺസ് പണ്ട് തൊട്ടേ കോൺസെൻട്രേറ്റ് ചെയ്യാം. പിന്നെ യൂറോയും കോപ്പയും കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ടോട്ട്സ് നോക്കുക. നോക്കണ്ട എന്ന് ഞാൻ പറയുന്ന സെക്ഷൻ ഒന്ന് റമദാൻ ഇവൻറ്റ്, മൊമെൻറ്റ്സ് ഒന്നും കിട്ടത്തില്ല, അതിനകത്ത് ആരും എടുക്കാനും പോകുന്നതെന്ന് എനിക്കറിയാം. ടോട്ടിയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ടോട്ടിയുടെ കുറച്ച് കാർഡുകൾക്ക് റേറ്റ് കിട്ടും. ഫേസ് വാല്യൂ ഉള്ള പ്ലേയേഴ്സിൻ്റെ കാർഡിന് റേറ്റ് കിട്ടും ഇൻവെസ്റ്റ് ചെയ്താൽ, വല്ലാത്ത പ്ലേയേഴ്സിന് റേറ്റ് കിട്ടത്തില്ല. പിന്നെ വിന്റർ വൈൽഡ് കാർഡ് നോക്കിയാൽ വേണ്ട, ടോട്ടിയും നോക്കിയാൽ വേണ്ട. റൊണാൾഡോയോ മെസ്സിയോ ഒക്കെ കിട്ടിയാൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക, അതും വലിയ വില കിട്ടത്തില്ല. റൈവൽസും നോക്കണ്ട. UCL tournament, UCL ഞാൻ പറഞ്ഞല്ലോ, UCL നിങ്ങൾ നോക്കണ്ട, റോഡ് ടു ഫൈനൽസ് കാർഡ് മാത്രം നോക്കിയാൽ മതി. എൻഡ് ഓഫ് ഇറ ഫ്രീ കാർഡൊക്കെ ആയിരുന്നു, എൻഡ് ഓഫ് ഇറയും വലിയ ഗുണമില്ല. പിന്നെ ഹീറോസ് അതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് കാണത്തില്ല. ഒട്ടും കോയിൻ ഇല്ലെങ്കിൽ ഹീറോസിലൊക്കെ നോക്കിയാൽ. ഷേപ്പ് ഷിഫ്റ്റർ നോക്കാം, ഷേപ്പ് ഷിഫ്റ്റർ പുതിയ ഇവൻ്റ് ആയതുകൊണ്ട് അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ് അതിലും കൂടെ ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് വെറുതെ എന്തിനാണോ അത് മാത്രം വലിച്ചു നീട്ടുന്നതെന്ന് വെച്ചിട്ടാണ്. മാർട്ടിനസും ടോട്ട്സ് മൂന്നാം സ്ഥാനം. ഫസ്റ്റ് നിങ്ങൾ കോപ്പ, യൂറോ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളെ കോയിൻ ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ടോട്ട്സിലോട്ട് പോയാൽ മതി. പിന്നെ റോട്ട് ഫൈനൽസ് നോക്കാൻ യൂസ് ചെയ്യലുണ്ട്. ഇത്രയും നാലെണ്ണമാണ് മെയിൻലി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ ഷേപ്പ് ഷിഫ്റ്റേഴ്സ് കാർഡുകൾ പുതിയതായതുകൊണ്ട് തന്നെ നോക്കി കണ്ട് ചെയ്താൽ മതി. പുതിയതാണെന്ന് പറഞ്ഞ് ചാടി കയറി ഇൻവെസ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ രണ്ടാമത്തെ തൊട്ട് റെക്കോർഡ് ചെയ്യുന്നതാണ്. ആദ്യം റെക്കോർഡ് ചെയ്തപ്പോൾ മൈക്ക് ഓൺ ആക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഈ കേട്ടോ സൗണ്ട് ഭയങ്കര ശോകം അടിച്ചിരിക്കുന്നത്. അപ്പം അത്രയും കഷ്ടപ്പാടാണ്. സോ അതുകൊണ്ട് എല്ലാവരും ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബ് ആ ബെല്ലൈക്കൺ ഓളിലൊക്കെ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആ താല്പര്യമുള്ളവർക്ക് ആ സെക്കൻഡ് ചാനലിലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഉണ്ട്. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതിന് clownsir signing out. Bye bye.